ലക്ഷം രൂപ കണ്ടുകെട്ടിയ കോൺഗ്രസ് നേതാവിന്റെ കാര്യം മറക്കുകയാണ്. അമ്പത് സെന്റ് വ്യാജമായിട്ടുണ്ടാക്കിയ ആളുടെ മറക്കുകയാണ്. നൂറ്റൻപത് കോടി രൂപയുടെ കോഴ ഇപ്പോൾ മറക്കുകയാണ്. എല്ലാം മറന്ന് ഇതിൽ തന്നെ കേന്ദ്രീകരിക്കുന്ന ഒരു സാഹചര്യം. അത് തെരഞ്ഞെടുപ്പ് വരെ വലതുപക്ഷവും മാധ്യമങ്ങളും തുടരും എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു രാഷ്ട്രീയവുമില്ല. അതിന് ഒന്നാമത്തെ കാരണം എന്താ അറിയോ? ഞങ്ങൾക്ക് ഇത്ത ഇപ്പോൾ ലോക്സഭയിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുണ്ട്. ആ മുന്നൂറ്റി മൂന്ന് സീറ്റിൽ ഒരു സീറ്റിൽ പോലും ഞങ്ങളെ തോൽപ്പിക്കാനുള്ള ശേഷി സി പി എമ്മിനില്ല.
മുന്നൂറ്റി മൂന്ന് സീറ്റുണ്ട്, അവിടെ ഒന്നും നിങ്ങൾ ഞങ്ങൾക്ക് പ്രതിയോഗികളല്ലെന്ന്. എന്നാൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾ പ്രഖ്യാപിച്ചത് ഈ രാജ്യത്ത് ആർ എസ് എസിനും സംഘപരിവാറിനും മൂന്ന് ആഭ്യന്തര ശത്രുക്കളുണ്ട്. ഒന്ന് ഇസ്ലാം, രണ്ട് ക്രിസ്ത്യാനി, മൂന്ന് കമ്മ്യൂണിസ്റ്റുകാർ. ഈ മൂന്ന് ആഭ്യന്തര ശത്രുക്കളെയും ഇല്ലാതെ ചെയ്താൽ മാത്രമേ ഹിന്ദുത്വ അജണ്ടയുള്ള ഫാസിസ്റ്റ് രാജ്യം സൃഷ്ടിക്കാൻ കഴിയൂ എന്ന് പ്രഖ്യാപിച്ചു നിങ്ങൾ. ഈ അവസാന വിജയദശമി നാളിൽ, അവിടെ വിജയദശമി നാളിൽ മോഹൻ ഭഗവത് അഭിവാദ്യം ചെയ്ത് സംസാരിക്കുമ്പോൾ ഏറ്റവും ആദ്യം പറഞ്ഞത് ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാതാക്കണം ഇല്ലാതാക്കണം എന്നതാണ്. അമിത്ഷാ നിങ്ങളുടെ ആഭ്യന്തരമന്ത്രിയല്ലേ? കർണാടകത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്താ പ്രഖ്യാപിച്ചത്? തൊട്ടടുത്ത് കേരളമാണ്, ആ കേരളത്തെ സൂക്ഷിക്കണം എന്നാ പറഞ്ഞത്. നിങ്ങൾ അന്നും ഇന്നും ഭയപ്പെടുന്നത് കമ്മ്യൂണിസ്റ്റുകാരെയാണ്. നെഞ്ചത്ത് നോക്കി, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നിങ്ങളുടെ മുഖത്ത് നോക്കി നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ആർജവത്തോടെ പറയുന്നത് ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരാണെന്നത് കൊണ്ട് നിങ്ങൾ ഏതു മാർഗവും സ്വീകരിക്കും. ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾ എല്ലാ തരത്തിലുള്ള മാർഗവും സ്വീകരിക്കും. അത് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഏറ്റവും ചങ്കൂറ്റത്തോടെ വെല്ലുവിളിക്കുന്നത്. നിങ്ങൾ അന്വേഷണോ എന്തായിട്ട് മുന്നോട്ട് വെക്കോ. ഇവിടെ C B I, N I A, E D, customs, ആദായ നികുതി വകുപ്പ്, ഇപ്പൊ കമ്പനി കാര്യ വകുപ്പ്, എല്ലാവരും ഇൻവെസ്റ്റിഗേഷൻ നടത്തിയല്ലോ കഴിഞ്ഞ ആറേഴ് കൊല്ലമായി. ഏത് കേസാണ് ഇവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്? വിവിധ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വിവിധ രൂപത്തിൽ റിപ്പോർട്ട് കൊടുത്തല്ലോ, അത് കോൺട്രഡിക്ടറി ആയിട്ടുള്ള കുറ്റപത്രം കൊടുത്തല്ലോ. ഏതെങ്കിലും കോടതി പ്രൊസീഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായോ? ഇപ്പൊ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യും, അദ്ദേഹത്തിന്റെ കുടുംബത്തെ അറസ്റ്റ് ചെയ്യും, അതുപോലെ സെക്രട്ടേറിയറ്റ് അരിച്ചു പറക്കും, ഗവ അതുപോലെ സ്പീക്കറെ അറസ്റ്റ് ചെയ്യും.
എസ് എഫ് ഐ ഒയുടെ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ആ കേസുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും ഏജൻസികളുടെ അന്വേഷണം അല്ലെങ്കിൽ മറ്റേതെങ്കിലും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നള്ളിഫൈ ചെയ്യപ്പെടും.
ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു, ഇവിടെ എഫ് എസ് ഐ ഒ ഇന്ന അന്വേഷണം ആരംഭിച്ചാൽ മറ്റൊരു ഏജൻസിയും അന്വേഷിക്കേണ്ടതില്ല. ബഹുമാനപ്പെട്ട എ കെ ബാലൻ പറഞ്ഞു, ഇവിടെ ഇരുന്നൂറ്റി പത്ത് സി അനുസരിച്ച് ഇൻവെസ്റ്റിഗേഷൻ പതിനഞ്ച് ദിവസം മുമ്പ് പ്രഖ്യാപിച്ചു. അതിൽ ഒരു നാല് മൂന്ന് ഉദ്യോഗസ്ഥന്മാരെ നിശ്ചയിച്ചു, ഇൻസ്പെക്ടർമാരെ. അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആറ് ഇൻസ്പെക്ടർമാരെ വച്ചുകൊണ്ട് ഇപ്പോൾ F S I O order ഉത്തരവ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് എന്തിനാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം നടക്കുമ്പോൾ മറ്റൊരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം പ്രഖ്യാപിച്ചത്? അത് രാഷ്ട്രീയപരമായിട്ടുള്ള ബി ജെ പിയുടെ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് ശ്രീ എ കെ ബാലൻ പറഞ്ഞു. അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞത് ഇപ്പോ ഇന്നലെ പ്രഖ്യാപിച്ച അന്വേഷണം ഇനിയുള്ളൂ, പഴയതൊന്നുമില്ലാന്ന്. എന്നാൽ താങ്കൾ വായിക്കണം, സെക്ഷൻ ഇരുന്നൂറ്റി പന്ത്രണ്ട് തുടങ്ങുന്ന വാചകം തന്നെ without prejudice to the provisions of section two ten where the central government is the opinion that it is necessary to investigate into the affairs of a company by the Serious Fraud Investigation Office. അതായത് ഇരുന്നൂറ്റി പത്ത് ഇനി ഒരു പ്രിജുഡിസും ഉണ്ടാകാതെ അത് തുടരുന്നോടൊപ്പം തന്നെ ഇരുന്നൂറ്റി പന്ത്രണ്ട് നടക്കുന്ന ഈ നിയമപ്രകാരം എത്ര ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ അധികാരമുണ്ടെങ്കിലും നടത്തും. കാരണം ഭരിക്കുന്നത് ബി ജെ പി ആണ്, സംഘപരിവാറാണ്, അവർക്കൊരു ലക്ഷ്യമുണ്ട്.
സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ശ്രീ എ കെ ബാലന്റെ പ്രതികരണം നമ്മൾ അല്പസമയം മുമ്പ് കേട്ടു. അദ്ദേഹം പറഞ്ഞത് ഒരു തരത്തിലും ഈ അന്വേഷണം മുഖ്യമന്ത്രിയെയോ മകളെയോ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. എന്നാൽ ഇതിനകത്ത് നിയമപരമായ ഒട്ടേറെ ചട്ടലംഘനങ്ങളും പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇത് ഇങ്ങനെയായിരുന്നില്ല വേണ്ടിയിരുന്നത്, പ്രോസിക്യൂഷൻ ഇമ്മ്യൂണിറ്റി കിട്ടിയ ഒരു വിഷയമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോ എസ് എഫ് ഐയുടെ അന്വേഷണം കൂടി വരുമ്പോൾ എന്താണ് സി പി എമ്മിന്റെ നിലപാട്?
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നിരവധി ചർച്ചകളുടെ ഭാഗമായിട്ടിരുന്നിട്ടുണ്ട്. ആ ചർച്ചകളുടെ എല്ലാ ഘട്ടത്തിലും ഞങ്ങൾ പറഞ്ഞത്, ഏത് ഇൻവെസ്റ്റിഗേഷനും വന്നോട്ടെ, ഏത് ഇൻവെസ്റ്റിഗേഷനും നടന്നോട്ടെ, ആര് വേണമെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് നേതൃത്വം കൊടുത്തോട്ടെ, ആ ഇൻവെസ്റ്റിഗേഷനുമായി സഹകരിക്കുന്ന നിലപാടായിരിക്കും ഞങ്ങൾ സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ ഒരു തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷനെയും ഞങ്ങൾ ഭയപ്പെടുന്നില്ല എന്ന് തന്നെയാണ് എല്ലാ ഘട്ടത്തിലും പറഞ്ഞത്. ആ അഭിപ്രായം തന്നെയാണ് ഇപ്പോഴും വീണ്ടും ആവർത്തിക്കാനുള്ളത്. ഏത് ഇൻവെസ്റ്റിഗേഷനെയും ഞങ്ങൾ നേരിടും, ഭയപ്പെടുന്നില്ല, ഏത് ഇൻവെസ്റ്റിഗേഷനുമായിട്ട് സഹകരിക്കും, മുന്നോട്ട് പോകും. ഇപ്പൊ ഇവിടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്നലത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്നലത്തെ ദിവസത്തെ ഇന്നത്തെ പ്രത്യേകത, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ മാസങ്ങളായി പെൻഡിങ് നിൽക്കുന്ന ഒരു കേസുണ്ട്. ആ കേസിലെ റിട്ട് പെറ്റീഷണർ ഷോൺ ജോർജ് ആണ്. ബഹുമാനപ്പെട്ട പി സി ജോർജിന്റെ മകനാണ് ഷോൺ ജോർജ്. അദ്ദേഹത്തിന്റെ കേസിന്റെ പ്രധാനപ്പെട്ട ആവശ്യം കമ്പനീസ് ആക്ട് സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് അനുസരിച്ച് അന്വേഷണം ആരംഭിക്കണം, അന്വേഷണം പ്രഖ്യാപിക്കണം എന്നതായിരുന്നു.
ഇരുന്നൂറ്റി പന്ത്രണ്ട് അനുസരിച്ച്
ആ കേസ് പല ഘട്ടത്തിൽ ഹൈക്കോടതി, ഞാൻ പറയട്ടെ, ഇടപെടരുത്, ഞാൻ പറയുന്ന ഓരോ വാക്കിനും എനിക്ക് ഉത്തരവാദിത്വമുണ്ട്, അങ്ങ് എന്നെ തിരുത്താൻ ശ്രമിക്കണ്ട.
ഉം. അല്ല, ഇരുന്നൂറ്റി പന്ത്രണ്ട് അനുസരിച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ട് അനുസരിച്ച് അല്ലേ?
ഇരുന്നൂറ്റി പത്ത് അല്ല, ഞാൻ പറയുന്ന വാക്കിന് എനിക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ശരി ശരി ശരി.
താങ്കൾ താങ്കളുടെ അവസരത്തിൽ പറഞ്ഞോ, ഞാൻ പറയട്ടെ. ഇരുന്നൂറ്റി പത്ത് അനുസരിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്നതാണ് കേരള ഹൈക്കോടതിയിൽ നിലനിന്ന റിട്ട് പെറ്റീഷൻ. ആ റിട്ട് പെറ്റീഷൻ പല ഘട്ടത്തിൽ വാദം കേട്ടു. വാദം കേട്ടിട്ട് ഒരു ഡേറ്റ് വെച്ച് മുന്നോട്ട് പോകുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഇരുന്നൂറ്റി പത്ത് അനുസരിച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിച്ചു. ഇരുന്നൂറ്റി പത്ത് വൺ സി പ്രകാരം അഫയേഴ്സ് ഓഫ് the company എന്നതിനെ കുറിച്ചിട്ടാണ് ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഈ കേസ് വീണ്ടും പരിഗണനയ്ക്ക് വന്നു. പരിഗണനയ്ക്ക് വന്നപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, already investigation ordered, the matter is infructuous, writ petition കാലഹരണപ്പെട്ടിരിക്കുന്നു, writ പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്ന പ്രയർ അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അന്നേരം ഷോൺ ജോർജിന്റെ അഭിഭാഷകൻ പറഞ്ഞു, അല്ല ഇതല്ല, ഞങ്ങൾക്ക് ഒരു പ്രയർ കൂടിയുണ്ട്. രണ്ടാമത്തെ പ്രയറിൽ ക്ലറിക്കൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്നത് അച്ചടിക്കാൻ വിട്ടുപോയതാണ്. ഇരുന്നൂറ്റി പന്ത്രണ്ട് sub clause fourteen A sub clause fourteen A പ്രകാരമാണ് ഞങ്ങൾ ഒരു പ്രയർ ഇതിൽ വയ്ക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ട് ഫോർട്ടീൻ എ അച്ചടിച്ചിട്ടുണ്ട്, ഇരുന്നൂറ്റി പന്ത്രണ്ട് അച്ചടിച്ചിട്ടില്ല. അതുകൊണ്ട് അമെൻഡ് ചെയ്യാൻ അനുവദിക്കണമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അമെൻഡ് ചെയ്യാൻ അനുവദിച്ചു. അതായത് ഒരു വ്യക്തി കമ്പനികാര്യ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ പുറത്തുനിന്നൊരു വ്യക്തിക്ക് ശരിക്കും ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാനോ ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്യാനുള്ള അധികാരമില്ല എന്നൊക്കെ നമ്മൾ പല ഘട്ടത്തിൽ ചർച്ച ചെയ്ത് പോയതാണ്. അപ്പൊ ഇല്ലാത്ത ഒരു പ്രയർ ഉണ്ടായിരുന്നു, ആ പ്രയർ അനുവദിച്ചു. ഇരുന്നൂറ്റി പത്ത് പ്രകാരമുള്ള അന്വേഷണം നടത്താനാണ് ആ പ്രയർ ആവശ്യപ്പെട്ടത്. അത് കേന്ദ്ര ഗവൺമെന്റ് ഇതിനിടയിൽ റിട്ട് പെറ്റീഷൻ പെൻഡിങ് നിൽക്കുമ്പോൾ തന്നെ അതിൽ അലോ ചെയ്തു. അത് കേന്ദ്ര ഗവൺമെന്റ് തന്നെ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. റിട്ട് പെറ്റീഷൻ കാലഹരണപ്പെട്ടു എന്ന രൂപത്തിൽ ചർച്ച വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്നൊരു പ്രയർ ഉദ്ദേശിച്ചിരുന്നു. ആ ഇരുന്നൂറ്റി പന്ത്രണ്ട് വിട്ടുപോയതാണ്. അതുകൊണ്ട് അത് അമെൻഡ് ചെയ്യാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പെറ്റീഷൻ ഇട്ടു, കോടതി അനുവദിച്ചു. ആ ഇരുന്നൂറ്റി പന്ത്രണ്ട് അനുസരിച്ചുള്ള ആ അമെൻഡ്മെന്റ് പെറ്റീഷൻ അലോ ചെയ്തു. അലോ ചെയ്തിട്ട് കേന്ദ്രത്തിന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് നിലവിലുള്ള റിട്ട് പെറ്റീഷനിൽ ഉൾപ്പെടുത്താതെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അമെൻഡ് ചെയ്തു വന്ന വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും കേന്ദ്രത്തിന്റെ സ്റ്റാൻഡ് എന്താണ്, അത് പന്ത്രണ്ട് രണ്ട് വരുന്ന പന്ത്രണ്ടാം തീയതി ബോധിപ്പിക്കണമെന്ന് പറഞ്ഞു. അത് ബോധിപ്പിക്കാൻ അവസരം കൊടുത്ത സാഹചര്യത്തിലാണ് ഇന്നലെ രാത്രി ഇത്തരത്തിലൊരു ഉത്തരവ് ഇറങ്ങിയത്. ഇന്നലത്തെ ദിവസത്തിന്റെ പ്രത്യേകത, ശ്രീ ഷോൺ ജോർജ് ബി ജെ പിയിൽ കേന്ദ്ര ഓഫീസിൽ ചെന്ന് കൃത്യമായിട്ട് ബി ജെ പിയുടെ ഷാളൊക്കെ വാങ്ങിച്ച് ബി ജെ പിയുടെ അംഗമായി മാറിയ ദിവസമാണ് ശ്രീ പി സി ജോർജ് ഉൾപ്പെടെയുള്ളവർ. അന്ന് രാത്രിയാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവിന്റെ രേഖകൾ പുറത്തു വരുന്നത്, ഓർഡർ പുറത്തു വരുന്നത്. അത് എന്തുമായിക്കോട്ടെ, ഏത് ഇൻവെസ്റ്റിഗേഷൻ വന്നോട്ടെ, ഇനിയും അമെൻഡ് ചെയ്തോട്ടെ റിട്ട് പെറ്റീഷൻ, ഇനിയും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ ഏതെങ്കിലും കമ്പനീസ് ആക്ട് പ്രകാരം നിയോഗിക്കാൻ കഴിയുമെങ്കിൽ നിയോഗിച്ചോട്ടെ. എന്തു വന്നാലും ഇൻവെസ്റ്റിഗേഷനുമായി സഹകരിക്കുവാനും ധൈര്യമായി മുന്നോട്ട് പോകുവാനും ഒരു ഭയവുമില്ലാതെ മുന്നോട്ട് പോകാനും തയ്യാറാണെന്നതാണ് പറയാനുള്ളത്.
ഉം പക്ഷെ അങ്ങനെയല്ല ഈ എ കെ ബാലന്റെ പ്രതികരണം മുഴുവൻ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഞാനിപ്പോൾ അതിന്റെ കുറച്ച് ഭാഗം സമയമുള്ള സമയത്ത് തുടക്കത്തിൽ കേൾപ്പിച്ചു. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രോസിക്യൂഷൻ ഇമ്മ്യൂണിറ്റി നൽകിയതായിരുന്നു ഈ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് തന്നെ. പക്ഷേ അതിനുശേഷവും പിന്നീട് സി എം ആർ എല്ലിന്റെ മേൽ അന്വേഷണം നടക്കുന്നു. ഇപ്പൊ ഇങ്ങനെ അന്വേഷണം വരുന്നു. ആദ്യം കോർപ്പറേറ്റ് മന്ത്രാലയം സ്വയം അന്വേഷിക്കുന്നു, പിന്നെ ആ മൂന്നംഗ അംഗങ്ങളെയും കൂടി ഉൾപ്പെടുത്തി ഇപ്പോൾ ആറംഗ അന്വേഷണ ടീമിനെ വെച്ച് എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നു. അങ്ങനെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിനകത്തൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ മറുവഴിയില്ലല്ലോ, അന്വേഷണം വരുന്നു. അപ്പൊ പിന്നെ സ്വാഗതം ചെയ്യുകയില്ലാതെ സ്വാഗതം ചെയ്യും എന്ന് പറയുകയില്ലാതെ നിലപാടെടുക്കുകയില്ലാതെ മറുവഴിയില്ലല്ലോ എന്നാണ് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെയല്ല, ധൈര്യസമേതം ഒരു അന്വേഷണത്തെയും ഭയക്കുന്നില്ല എന്നൊരു നിലപാട് തന്നെയാണോ? ഒന്നുകൂടി വ്യക്തമാക്കാമോ അത്?
അതെ, ഞാൻ പറയാം. ഇവിടെ രണ്ടായിരത്തി ഇരുപതിലാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡുമായി ബന്ധപ്പെട്ട പ്രൊസീഡിംഗ്സ് ആരംഭിക്കുന്നത്. അതിന്റെ ഉത്തരവ് വരുന്നത് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. അതായത് ഇന്നേക്ക് ഏഴ് എട്ട് മാസം മുമ്പാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വരുന്നത്. അതിനുശേഷം ഏഴു മാസത്തേക്ക് ഒരു തരത്തിലുള്ള ഫർദർ എൻക്വയറിയോ അന്വേഷണമോ ഇല്ല. അതിനുശേഷം ഏഴു മാസങ്ങൾക്ക് ശേഷം പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇപ്പോൾ അഫയേഴ്സ് ഓഫ് the company എന്നതിനെ കുറിച്ചിട്ട് അന്വേഷണം നടത്താൻ കമ്പനി കാര്യ വകുപ്പ് തീരുമാനിക്കുന്നത്. അത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അതിനുശേഷം ഇപ്പോൾ മുപ്പത്തൊന്ന് ഒന്നിന് മറ്റൊരു വകുപ്പ് പ്രകാരം ഉള്ള അന്വേഷണം നടക്കുന്നു. ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിനെ തുടർന്ന് കമ്പനി കാര്യ വകുപ്പിന് സംശയങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് തുടരന്വേഷണം നടത്താം. അതിന്റെ ഭാഗമായിട്ട് രേഖകൾ വിളിച്ചു വരുത്താം. ആ രേഖകൾ വിളിച്ച് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കൃത്യമായിട്ട് രേഖകൾ വിളിച്ചു വരുത്തിയപ്പോൾ ബോധ്യപ്പെട്ട കാര്യങ്ങളാണ്. അത് കുറച്ച് ഏഴു മാസം കഴിഞ്ഞ് മറ്റൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നു എന്ന രൂപത്തിൽ ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോൾ മറ്റൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ഇതിപ്പോ സൈമൾട്ടേനിയസ് ആയിട്ട് പോകും എന്നതൊക്കെയാണ് മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി ആറംഗ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു.
അപ്പൊ എന്ത് തരം എന്ത് തരം അന്വേഷണം വന്നാലും പ്രശ്നമില്ല, എന്ത് തരം അന്വേഷണം വന്നാലും പ്രശ്നമില്ല, അതല്ലേ നിലപാട്?
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്പനി ആ അതാ അല്ല.
ആ അപ്പൊ അല്ല, അങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ
അതായത് കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗം ചെയ്യാവുന്ന രൂപത്തിൽ പരമാവധി,
പറഞ്ഞോളൂ.
ഞാൻ പറയട്ടെ, കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ഈ രാജ്യത്തിന്റെ ഏത് മുക്കിലും മൂലയിലും ദുരുപയോഗം ചെയ്യാൻ കഴിയുമോ അത്തരം മേഖലയിൽ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി തന്നെയാണ് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജാർഖണ്ഡിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ആ ഗവൺമെന്റിനെ തന്നെ തകർക്കാൻ മുഖ്യമന്ത്രിക്കെതിരെ കള്ളക്കേസെടുത്ത് ഡൽഹിയിൽ അഞ്ചാമത് സമൻസ് ആണ് അവിടുത്തെ മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ വച്ച് ദുരുപയോഗം ചെയ്യുന്ന ആ കേന്ദ്ര ഗവൺമെന്റിന്റെ ബി ജെ പിയുടെ സംഘപരിവാറിന്റെ രാഷ്ട്രീയം കേരളത്തിലും തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അതുകൊണ്ട് ഞങ്ങൾ ഏത് ഇൻവെസ്റ്റിഗേഷനെയും നേരിടും. ഒരൊറ്റ ഇൻവെസ്റ്റിഗേഷനും കേരളത്തിൽ വിജയിച്ച് തിരിച്ചുപോയ ചരിത്രമില്ല. ഇതും ഇപ്പൊ ആദ്യത്തെ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പൊ നാല് മാസം സമയമായിരുന്നു. ഇപ്പോൾ ഇന്നലെ പ്രഖ്യാപിച്ച ഇൻവെസ്റ്റിഗേഷനിൽ, ഇന്നലെ അർദ്ധരാത്രി പ്രഖ്യാപിച്ച ഇൻവെസ്റ്റിഗേഷനിൽ എട്ടു മാസം സമയമാണ് കൊടുത്തത്. ഈ തെരഞ്ഞെടുപ്പ് കാലയളവിൽ മുഴുവൻ ഇത് ചർച്ചയായി നിർത്തണം എന്നതാണ് സംഘപരിവാറും അതുപോലെ തന്നെ കോൺഗ്രസ് അടക്കം ഉദ്ദേശിക്കുന്നത്, മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇരുപത്തയ്യായിരം ഇരുപത്തഞ്ച് ലക്ഷം രൂപ കണ്ടുകെട്ടിയ കോൺഗ്രസ് നേതാവിന്റെ കാര്യം മറക്കുകയാണ്. അമ്പത് സെന്റ് വ്യാജമായിട്ടുണ്ടാക്കിയ ആളുടെ മറക്കുകയാണ്. നൂറ്റൻപത് കോടി രൂപയുടെ കോഴ ഇപ്പോൾ മറക്കുകയാണ്. എല്ലാം മറന്ന് ഇതിൽ തന്നെ കേന്ദ്രീകരിക്കുന്ന ഒരു സാഹചര്യം അത് തെരഞ്ഞെടുപ്പ് വരെ വലതുപക്ഷവും മാധ്യമങ്ങളും തുടരും എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതിനെ ശക്തമായി നിയമപരമായും രാഷ്ട്രീയപരമായും സംഘടനാപരമായും ഞങ്ങൾ നേരിടും.
ഇന്നിപ്പോ ഷോൺ ജോർജ് പറഞ്ഞൊരു കാര്യമുണ്ട്, മുഖ്യമന്ത്രിയെ കയ്യാമം വെച്ച് നടത്തുന്നത് കാണാൻ കഴിയും എന്ന്. അപ്പോ അത്തരം ആശങ്കകൾ കൊണ്ടുകൂടിയാണോ ഈ പ്രതിരോധം?
ഇവിടെ താങ്കൾ തന്നെ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. കാരണം നിങ്ങളെല്ലാ ചോദ്യവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ആറേഴു മാസമായി ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡും രണ്ട് കമ്പനികൾ തമ്മിലുള്ള തർക്കം അല്ലെങ്കിൽ ആദായ നികുതി വകുപ്പുമായിട്ടുള്ള തർക്കം എന്ന രൂപത്തിലല്ല അതിനെ കണ്ടത്. പല തവണ ആ ഓർഡറിൽ എഴുതി കേരളത്തിന്റെ ഭരണത്തിൽ വലിയ സ്വാധീനമുള്ള ഒരാളുടെ മകൾ എന്ന് ഒരാൾ മൊഴി പറഞ്ഞിട്ടല്ലല്ലോ. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ടെത്തുകയാണ് കേരളത്തിന്റെ ഭരണത്തിൽ ഉന്നത സ്വാധീനമുള്ള ഒരാളുടെ മകളെന്ന്. അന്ന് മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം പന്ത്രണ്ടിന് ആ ഉത്തരവ് പുറത്തു വന്ന് മാധ്യമങ്ങൾക്ക് സെലക്റ്റീവ് ലീക്കേജിലൂടെ അത് ചോർത്തി കിട്ടിയതിന്റെ ഭാഗമായി അന്ന് മുതൽ ചർച്ച തുടങ്ങിയത് മുതൽ എപ്പോഴും നിങ്ങൾ ചർച്ചകളിൽ ചോദിക്കുന്ന ചോദ്യം എല്ലാം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഗവൺമെന്റുമായി ബന്ധപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ചോദിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ കുടുംബത്തിനോ മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കോ ഗവൺമെന്റിനോ മുഖ്യമന്ത്രി മറുപടി പറയേണ്ട സാഹചര്യങ്ങളിൽ അത് നിയമസഭയ്ക്കകത്താണെങ്കിലും പുറത്താണെങ്കിലും കൃത്യമായി മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടുണ്ട്.
ആ ഘട്ടത്തിൽ എപ്പോഴെങ്കിലും ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോഴുണ്ടായിട്ടുണ്ടോ?
ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പദവി വഹിക്കുന്ന വ്യക്തി രാജ്യത്തെ നിയമ സംവിധാനത്തിന്റെ കീഴിൽ പല ഫോറത്തിന്റെ മുന്നിൽ പരാതിയും മറ്റു അപ്പീലും ഒക്കെ ആയിട്ട് നിൽക്കുന്ന സാഹചര്യം, ആ സാഹചര്യത്തിൽ വ്യക്തമാക്കേണ്ട കാര്യങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് അത് ബോധ്യപ്പെട്ടോ അല്ലെങ്കിൽ വലതുപക്ഷത്തിന് അത് ബോധ്യപ്പെട്ടോ എന്നുള്ള കാര്യം നിങ്ങളുടെ ബോധമണ്ഡലത്തിൽ പരിശോധിച്ചാൽ മതി. ഇവിടെ പൊതുമണ്ഡലത്തിൽ അറിയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കൃത്യമായി പറഞ്ഞല്ലോ. ഇപ്പോ കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ എത്ര തെറ്റിദ്ധരിപ്പിക്കുന്ന ചർച്ചയാണ് നടത്തിയത്.
വിജിലൻസ് കോടതി തള്ളി. അതിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ വന്നു. അപ്പീൽ വന്നപ്പോൾ ആർക്കും താല്പര്യമില്ലെങ്കിലും ഞങ്ങൾ കേസ് തുടരുമെന്ന് ജഡ്ജി പറഞ്ഞു. ആര് പറഞ്ഞു? എന്ത് ഓർഡറിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഒരു ക്രിമിനൽ റിവിഷൻ പെറ്റീഷൻ ഡിസ്പോസ് ചെയ്യാൻ സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി വ്യക്തികൾ മരിച്ചാലും കക്ഷികൾക്ക് നോട്ടീസ് അയക്കണം എന്ന ആ വിധിന്യായം ഉദ്ധരിച്ചുകൊണ്ടുള്ള കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. അല്ലാതെ ആർക്കും താല്പര്യമില്ലെങ്കിലും ഞങ്ങൾ തുടരും എന്ന്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഇവിടെ പല രൂപത്തിൽ ഷോർട്ട് ഫോം ഉപയോഗിച്ചുകൊണ്ട് ഏതോ ഒരു ഡയറിയിൽ നിന്ന് വിവരങ്ങൾ കിട്ടി, അതിൽ നാല് കോൺഗ്രസ് നേതാക്കന്മാരും ഒരു സി പി എം നേതാവും ഉണ്ട്. അത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഏത് രേഖയും എവിടെയും ഹാജരാക്കാമെന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞു. എവിടെയാ പറഞ്ഞത്? ഇരുപതിനായിരം രൂപ മാത്രമേ സംഭാവനയായി ക്യാഷായിട്ട് വാങ്ങിക്കാൻ പറ്റൂ എന്നും അത് ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുന്ന കണക്കിൽ ഉൾപ്പെടുത്തണം എന്നുള്ള നിയമം ഇരിക്കുമ്പോൾ ഒരു കോൺഗ്രസ് നേതാവും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലാതെ ഒരു കമ എന്നൊരു അക്ഷരം കൂടുതലായി പറയാൻ തയ്യാറായിട്ടില്ല. ജെയിൻ ഹവാല കേസ് ഈ രാജ്യത്തെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട കേസാണ്. വി സി ശുക്ലയുടെ കേസ് ഈ രാജ്യത്തെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടതാണ്. അങ്ങനെ നൂറുകണക്കിന് കേസുകളിൽ പരമോന്നത നീതിയുടെ പീഠം പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു തുണ്ട് കടലാസിലോ ആധികാരികമല്ലാത്ത രേഖയിലോ ഡയറിയിലോ ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഒരു കൃത്യമായിട്ടുള്ള കണക്ക് ബുക്ക് ഒഴിച്ച് ഒരു രേഖയും ആധികാരികമായിട്ടുള്ള രേഖയല്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എട്ടു മാസം എടുത്ത് ഈ ആറംഗ ഇൻസ്പെക്ടർമാർ അന്വേഷണം നടത്തി എന്തെങ്കിലും കണ്ടെത്തിയാലാണല്ലോ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുക. അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങിയാലാണല്ലോ പിന്നത്തെ ഘട്ടത്തിലേക്ക് നീങ്ങുക.
എക്സാലോജിക്കിന്റെ ഉടമ കൂടിയായിട്ടുള്ള ശ്രീമതി വീണ വിജയൻ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ടോ? അത് ബോധ്യപ്പെട്ട ശേഷമാണോ സി പി എം നേതാക്കൾ ഇത് വാദിക്കുന്നത് എന്നത്? അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടത് സി പി എം നേതാക്കളാണ്. അത് താങ്കൾ ഇവിടെ പറഞ്ഞാലും മതി, അങ്ങനെ ബോധ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്, താങ്കൾക്ക് അറിയുമോ ഇല്ലയോ എന്നുള്ളത്. ഇതിനകത്ത് പറഞ്ഞ ഈ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളാണെങ്കിൽ തന്നെ അത് സംശയദൃഷ്ടിയോട് കൂടിയേ കാണാൻ പറ്റും.
ഇന്നലെ ഇന്ന്
ഉം പറഞ്ഞോളൂ.
ഇന്നലെ ഇതേ മനോരമ ഫ്ലോറിൽ ഇതേപോലെ തന്നെ എട്ട് മണിയുടെ കൗണ്ടർ പോയിന്റിൽ മനോരമയുടെ ആങ്കർ എന്നോട് ഈ ചോദ്യം ചോദിച്ചതാണ്. ഞാൻ കൃത്യമായി മറുപടിയും കൊടുത്തതാണ്. അതായത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിൽ നോൺ ഡിസ്ക്ലോഷർ ക്ലോസ് ഉണ്ട്, അതുപോലെ തന്നെ ആനുവൽ മെയിന്റനൻസ് കരാറാണ്. ആ അത് വെളിപ്പെടുത്തേണ്ട സാഹചര്യം വരുമ്പോൾ അവർ വെളിപ്പെടുത്തും, അത് മറ്റാർക്കും വെളിപ്പെടുത്താൻ കഴിയില്ല.
അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു നോൺ ഡിസ്ക്ലോസർ കരാറാണ് എന്ന് സി എം ആർ എൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഏതെങ്കിലും തരത്തിൽ നിയമപരമായിട്ടുള്ള കേസുകൾ വിളിച്ചു വരുത്തും മറ്റാരെങ്കിലും വെളിപ്പെടുത്തിയാൽ. അതുകൊണ്ട് ഇപ്പോ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ
സി എം ആർ എൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കരാറുണ്ട് എന്ന്? സി എം ആർ എൽ വ്യക്തത വരുത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും ഇപ്പോൾ ഒന്ന് രണ്ട് അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ അവർ ഉത്തരം പറഞ്ഞല്ലോ, അവിടെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അല്ല ഞാൻ പറയട്ടെ, കമ്പനി കാര്യ വകുപ്പിന്റെ ഇരുന്നൂറ്റി പത്ത് അനുസരിച്ചും എൻക്വയറി നടക്കുന്നുണ്ട്. ഇരുന്നൂറ്റി പന്ത്രണ്ട് അനുസരിച്ചും ഇന്നലെ രാത്രി എൻക്വയറി പ്രഖ്യാപിച്ചു. ആ എൻക്വയറിയുടെ ഭാഗമായി നിങ്ങൾ പറയുന്നത് ഈ മൂന്ന് കമ്പനികളെ കുറിച്ച് അന്വേഷിക്കാൻ പോവുകയാണ്. വളരെ വൈഡ് പവറാണ്, എന്ത് രേഖകളും വിളിച്ചു വരുത്താം, എന്ത് സെർച്ചും നടത്താം എന്നൊക്കെയാണല്ലോ. അതിന്റെ ഭാഗമായി ഈ കമ്പനികൾ സ്വാഭാവികമായും ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം പറയണമല്ലോ, പറയുമല്ലോ.
ആ അതെ,
അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കൂ. കാരണം ഈ ഒരു ന്യൂസ് അവറിൽ ചർച്ചയിൽ വന്നിട്ട് മറ്റാരെങ്കിലും ഈ കമ്പനിയുമായിട്ട് ഒരു ബന്ധമില്ലാത്തവരല്ലല്ലോ ഇത് പറയേണ്ടത്.
ആ വിജയനോടോ മുഖ്യമന്ത്രി പിണറായി വിജയനോടോ പാർട്ടി എന്ന് പറയുന്ന സംവിധാനം, പാർട്ടി എന്ന് പറയുന്ന സംവിധാനം ഇതേക്കുറിച്ചൊരു ചോദ്യം ചോദിച്ചിരുന്നോ?
ഇതിൽ കൃത്യമായി സത്യസന്ധമായി ഈ രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന ഇടപെടലും ട്രാൻസാക്ഷനുമേ നടന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു അല്ല, അത് റാഷിദ്, ഈ ഈ പാർട്ടിയെ കുറിച്ച് റാഷിദിന് അറിയാലോ. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുമെല്ലാം അതാത് സമയത്ത് ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരിച്ച കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും മനസ്സിലാക്കിയിട്ടും മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ.
ശരി ശരി
അങ്ങനെയേ പ്രതികരിക്കൂ. അല്ലാതെ അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടുന്ന വിവരം അനുസരിച്ച് മറ്റു പാർട്ടിക്കാർ ചെയ്യുന്നത് പോലെ ഞങ്ങൾ ചെയ്യില്ല.
ശരി.
ഞങ്ങൾ കൃത്യമായിട്ടുള്ള പരിശോധിച്ച് മനസ്സിലാക്കി ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സത്യസന്ധമായി പ്രസിദ്ധീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് അതിൽ ബോധ്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു ഭയവുമില്ലാത്തത്. ഈ നിയമപ്രകാരം കമ്പനീസ് ആക്ടിന്റെ ഇരുന്നൂറ്റി പത്തായാലും ഇരുന്നൂറ്റി പന്ത്രണ്ടായാലും ഷാൽ ഇൻവെസ്റ്റിഗേറ്റ് എന്നല്ല സെക്ഷൻ പറയുന്നത്, മേ ഇൻവെസ്റ്റിഗേറ്റ് എന്നാണ്. ഏതെങ്കിലും റിപ്പോർട്ട് വന്നാൽ വേണമെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം. ഇപ്പോ പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വന്നു. ഏഴു മാസം കഴിഞ്ഞ് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ആദ്യത്തെ അന്വേഷണം. അന്ന് ഇപ്പൊ ഈ Shri Shone George petitioner B J P അംഗമായിട്ടില്ല. ആ ഉത്തരവ് വരുമ്പോഴും അദ്ദേഹം പറഞ്ഞത് എനിക്ക് മുഖ്യമന്ത്രിയായിട്ട് വ്യക്തിവിരോധമുണ്ട്, ആ കുടുംബത്തെ തകർക്കാൻ ഞാൻ എന്തും ചെയ്യുന്ന പറഞ്ഞ്. ഇന്നലെ അദ്ദേഹം ബി ജെ പി അംഗമായി. അന്ന് രാത്രിയോടുകൂടി അടുത്ത ഉത്തരവും വന്നു. അപ്പോ ഏത് വ്യക്തിവിരോധമായാലും രാഷ്ട്രീയ വിരോധമായാലും ഒരു വ്യക്തിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഗവൺമെന്റ് സംവിധാനത്തെയെല്ലാം കരിവാരി തേക്കാൻ ഏത് ഇൻവെസ്റ്റിഗേഷൻ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയാലും അങ്ങ് പോകട്ടെ.